ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ഇപ്പോൾ ഒന്ന് ഒരു ചെറിയ യാത്ര ഇറങ്ങിയതാണ്. ഒന്നുമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള തന്നെ കുതിരാൻ അമ്പലത്തിലേക്കാണ്. തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ് കുതിരാൻ. ഇരട്ടത്തുരങ്കം, കുതിരാൻ ഹൈവേ ഒക്കെ ഇതിന്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ്. അപ്പോൾ ആ അമ്പലത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, പോയിട്ട് കുറച്ച് കാലമായി, മിനിമം ഒരു 4 വർഷങ്ങളായിണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങൾ കാണാം നമുക്ക്. ഓക്കെ, നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ പാലക്കാട് സൈഡാണ്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാടേക്ക് പോകുമ്പോഴാണ് അമ്പലം വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതേ തുരങ്കത്തിലേക്ക് കയറാൻ പോവാണ്, ഇരട്ട തുരങ്കം. അപ്പൊ അതിലേക്ക് കയറുന്ന എൻട്രൻസ് ആണിത്. ഇത് ഇതാണ് നമ്മുടെ വഴി. ഇച്ചു ഹായ്. പിച്ചു ഉണ്ട്, എന്റെ വൈഫും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോണേ. നമ്മൾ വൈകിട്ടായിപ്പോ ഒന്ന് ഇറങ്ങിയതാ. അങ്ങനെ നമ്മളിതേ കുതിരാൻ തുരങ്കം എത്തി. ഈ തുരങ്കം ഈ ലെഫ്റ്റ് സൈഡാണ് കാണിച്ച്. ആ ലെഫ്റ്റ് അതായിരുന്നു ആദ്യത്തെ വഴി. അത് പടച്ചു. അതിലെ പോയിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് പാലക്കാട് വണ്ടികളൊക്കെ പോയിരുന്നത്. അപ്പൊ അതിലെ വണ്ടികൾ കടത്തിവിടാത്ത കാരണം അമ്പലത്തിലേക്ക് ആരും തന്നെ പോവാതെ. അപ്പൊ നമുക്കങ്ങനെ കുതിരാൻ തുരങ്കം കയറി ഇങ്ങനെ ചുറ്റിക്കറങ്ങി. എനിക്ക് വഴിയൊന്നും അറിയില്ല, പോയി നോക്കണം. ഞങ്ങൾ അന്ന് പണ്ട് പോയ ഓർമ്മയുള്ളൂ. തുരങ്കത്തിൽ കൂടെ കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലെത്തണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇപ്പൊ അങ്ങനെ അധികം ആരും പോക്കില്ലാണ്ടായി. നമ്മൾ തന്നെ ഇപ്പൊ പോവാണ്ടായി, കാരണം വഴിയില്ലാത്ത കാരണം. ഞങ്ങൾ ഇന്ന് അമ്പലത്തിലൊന്ന് പോവാന്ന് വെച്ചു. കുറച്ചു കാലമായി ഒന്ന് പോണെന്ന് വെച്ചിട്ടിരിക്കണം. ഇന്ന് ഇറങ്ങി. തുരങ്കൊക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവും, എന്നാലും പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് കാണിച്ചു മാത്രം. അങ്ങനെ ദേ നമ്മള് തുരങ്കം കഴിഞ്ഞുട്ടാ. തുരങ്കം ഇറങ്ങി. ഇനിയിപ്പോ ഇവിടുന്ന് വഴിയൊന്ന് ചോദിക്കണം, എനിക്ക് വലിയ പിടുത്തമില്ല. ആൾക്കാരുടെ ചോദിക്കണം. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഒരു വഴി കൂടെ കയറിയാൽ അങ്ങോട്ട് ചെല്ലാൻ പറ്റുക. അപ്പൊ ഇനി വരുന്നവരാണെങ്കിലും തുരങ്കം ഇറങ്ങി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഒരു വഴി കൂടെയാണ് കയറണതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഒന്ന് ചോദിച്ചു നോക്കിയിട്ട് പോവാം. അപ്പൊ ദേ തുരങ്കം ഇറങ്ങിയിട്ട് ഒരു 200-250 മീറ്റർ കഴിയുമ്പോ ദേ ലെഫ്റ്റ് സൈഡിലേക്ക് മണ്ണിട്ടൊരു വഴിയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങനെ യൂടേൺ അടിച്ചിട്ട് വേണം അമ്പലത്തിലേക്ക് പോവാനായിട്ട്. നേരെ പാലക്കാട് റൂട്ടാണ്, നമ്മൾ ലെഫ്റ്റ് തിരിയണം. ഇതാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന ഇപ്പോഴത്തെ വഴി. മണ്ണിട്ട വഴിയാണ്, ടാറിങ്ങൊക്കെ പൊളിഞ്ഞു പോയി. ഇതിലൂടെ ചെല്ലണത് നേരെ അമ്പലത്തിലേക്കാ. അതെ, ഇതാണ് അമ്പലത്തിലേക്കുള്ള ബോർഡ് വെച്ചേക്കണേ കണ്ടോ, ശ്രീ കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇതാണ് കേട്ടോ കുതിരാൻ അമ്പലത്തിലോട്ട് പോകാനുള്ള വഴി. അങ്ങനെ ദേ ദുർഘടമായ വഴി കഴിഞ്ഞ് ടാറിംഗ് റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പണ്ടത്തെ ഹൈവേ. പണ്ട് പാലക്കാട് തൃശ്ശൂർ ഹൈവേ ആണ് ഇത്. ഇതിലൂടെ ആയിരുന്നു എല്ലാ വണ്ടികളും ചീറിപ്പാഞ്ഞിരുന്നത്. ഒരു അവിടുത്തെ വരുമാനം തന്നെ വണ്ടികളിൽ നിന്ന് വരുന്ന പൈസ ആയിരുന്നു, ചില്ലറ പൈസകൾ. കാരണം ഇഷ്ടം പോലെ വഴിപാട് അവിടെ വന്ന് വീഴായിരുന്നു. ശബരിമല യാത്രക്കാര് തന്നെ ഒരു ഭാഗക്കാര്, പിന്നെ ദിവസം ഓടുന്ന ബസ്സുകാർ ഓരോ ട്രിപ്പ് പോകുമ്പോഴും പൈസ ഇടാറുന്നു. ഇപ്പോ ഒരു രൂപ പോലും വഴി അവിടെ വരുമാനം ഇല്ലാണ്ടായി, വണ്ടികൾ ഓടാണ്ടായി. ഇപ്പോ ഇതാണ് അമ്പലത്തിലേക്കുള്ള വഴി. ഇരുമ്പ് പാലം എന്നൊക്കെ പറയണത് ഇതാണ്. പാലക്കാട് തൃശ്ശൂർ ജില്ലേനെ യോജിപ്പിച്ചിരുന്ന ഒരു പാലം. ദേ അത് കാണിച്ച്, അതാണ് നമ്മുടെ തുരങ്കത്തിന്റെ മല കേട്ടോ. കണ്ടോ, അതിന്റെ ഇപ്പറയാണ് അമ്പലം വരുന്നത്. ആ, പോസ് ചെയ്തോ, അത് കട്ട് ചെയ്തോ. ഇതാണ് ഇരുമ്പ് പാലം. പണ്ടത്തെ പാലാണ്, എത്രയോ വർഷങ്ങൾ പഴക്കമുണ്ട്. പാലക്കാട് തൃശ്ശൂർ ജില്ലേനെ യോജിപ്പിക്കുന്ന പാലാണ്. അപ്പൊ ദേ വണ്ടികളില്ലാണ്ടായപ്പോ പിള്ളേര് പന്ത് കളിക്കാണ്. പിള്ളേര് പന്ത് കളിയാണ്.
ഓക്കെ, കാണിക്കണു.
അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിന്റെ അടുത്തേക്ക് എത്താറായിട്ട് കേട്ടോ. ഇനി അവിടുന്ന് കുറച്ചുള്ള അമ്പലത്തിലേക്ക്. ആദ്യത്തെ ഹൈവേ ആ കിടക്കണ. അയ്യോ, ഞാനൊരു 4 വർഷം 5 വർഷം മുമ്പായിട്ട് ഇതിലെ കടന്നു വന്നേ. ഞാൻ പഠിച്ചത് പാലക്കാടാണ്. ഞങ്ങൾ ഡെയിലി 3 വർഷം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നത് ഈ വഴി കൂടെയാ. അപ്പൊ ആരുമില്ല, പിള്ളേരൊക്കെ റോട്ടിലാ. അതേ
കളിക്കാൻ ഒരു സ്ഥലമായി അവർക്ക്.
കളിക്കാൻ സ്ഥലമായി എന്തായാലും. പിന്നെ ഇപ്പൊ കൊരങ്ങന്റെ ഒക്കെ ശല്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. കൊരങ്ങന്മാരൊക്കെ കൂടുതലുണ്ട്, കാരണം ആൾക്കാരില്ലാത്ത കാരണം. അങ്ങനെ ദേ നമ്മള് വണ്ടിയുടെ അല്ല അമ്പലത്തിന്റെ അടുത്ത് വണ്ടി എത്തിയിട്ടുണ്ട്. ദേ അതാണ് നമ്മുടെ അമ്പലം. ഒരു കോവില് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അമ്പലം. അങ്ങനെ നമ്മളിതേ അമ്പലത്തിന്റെ ഇവിടെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ വണ്ടിയൊക്കെ പാർക്ക്. ഇവിടെയാണ് ഏറ്റവും പണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വന്നിരുന്ന ഒരു സ്ഥലമാണ്. അപകടങ്ങൾ, ഈ മലയൊക്കെ കുറേ ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഇടിഞ്ഞു വീണിട്ട് കെട്ടി കയറ്റിയതാണ്. കുതിരാനിൽ കഴിഞ്ഞ 2018 പ്രളയത്തിലൊക്കെ മണ്ണിടിഞ്ഞ് വീണ് ഒരുപാട് വണ്ടികൾ ഇതിന്റെ അടിയിൽ പോയിട്ടുള്ളതാണ്. അതാണ് നമ്മുടെ ഈ ഏരിയ. അങ്ങനെ ദേ വണ്ടി പാർക്ക് ചെയ്ത് കുരങ്ങന്മാരൊന്നും കാണാനില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് അമ്പലത്തിലോട്ടുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കുതിരാൻ ക്ഷേത്രം. അതിമനോഹരമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ വാഹനങ്ങളുടെ തിരക്കോ ആളുകളുടെ ബഹളമോ ഒന്നും തന്നെ ഇല്ല. തികച്ചും വ്യത്യസ്തമായ അന്തരീക്ഷത്തിലേക്ക് ക്ഷേത്രം മാറിയിരിക്കുകയാണ്. നമ്മുടെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു അന്തരീക്ഷം കൂടിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഞങ്ങളെ ഗ്യാപ്പിൽ ഇച്ചു രണ്ട് ഫോട്ടോഷൂട്ട് എടുത്താൽ പിച്ച് സമ്മതിക്കില്ല. നിക്കടി, അവിടെ നിക്ക്, ഫോട്ടോ എടുക്കാം. മോള് നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ആളിങ്ങനെ കൈ പിടിച്ചൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ദേ അതിന്റെ ട്രയൽ റണ്ണാണ് നടക്കുന്നത്. ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ആയിട്ടില്ല ആള്. അങ്ങനെ ദേ അമ്പലം നട തുറന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി അമ്പലത്തിലേക്ക് കയറാണ്. അപ്പം ഇതാണ് അമ്പലത്തിലേക്ക് കയറി പോകുന്ന സ്റ്റെപ്പ്. നല്ല രസമുണ്ട് കാണാൻ അല്ലേ? അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ ശിവന്റെ ഒരു വിഗ്രഹമുണ്ട്. അതൊരു കല്ലാണ്. ഐതിഹ്യം പറയുന്നത് ആ കല്ലിങ്ങനെ വലിപ്പം വെച്ച് വന്നിട്ടുണ്ടെന്ന്, അത് ചെറുതായിരുന്നു എന്ന് പറയണു. അതിങ്ങനെ അതുണ്ടോ ആ വിഗ്രഹം കണ്ടോ, അത് അത്ര ഹൈറ്റായത് അങ്ങനെ പതിയെ പതിയെ വളർന്നു വന്നതാണെന്ന് പറയുന്നു. നമുക്കതിന് സത്യാവസ്ഥ ഒന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിന്റെ അകത്ത് കയറി. ഇതേ ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ ഉൾവശം. ഇതാണ് ഇതാണ് ശ്രീകോവില്. ഫുള്ള് നമുക്ക് പറയില്ല, ഒരു അടിപൊളി അന്തരീക്ഷമാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും വൈകുന്നേര സമയത്ത് ഒരു വട്ടെങ്കിലും നിങ്ങളിവിടെ വന്നിരിക്കണം. കാരണം അത്ര ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഫോട്ടോ എടുക്കാനാണെങ്കിൽ പോലും, ഇപ്പോൾ ഫോട്ടോഷൂട്ട് നടത്താനാണെങ്കിൽ പോലും അടിപൊളി അന്തരീക്ഷവും സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെ അടിപൊളി ഒരു ശംഖൂതലും കേട്ട് നമ്മളിത് ചുറ്റമ്പലത്തേക്ക് ഇറങ്ങിയിട്ട് അതിന് അമ്പലം ചുറ്റണം. ഇതേ ഫുൾ ഫോറസ്റ്റാണ്, ബാക്ക് സൈഡൊക്കെ ഫുൾ ഫോറസ്റ്റാണ്. ഞങ്ങളിത് അമ്പലത്തിൽ നിന്ന് അടുത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വിഗ്രഹം കല്ലിൽ കൊത്തിയ കുതിരപ്പുറത്താണ് അയ്യപ്പ ഇരിക്കണത്. കുതിരപ്പുറത്ത് അയ്യപ്പൻ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഗ്രഹവും അതുപോലെ തന്നെയാണ്, കല്ലിലാണ് കൊത്തിയിരിക്കുന്നത്. ഒറ്റ കല്ലുമ്പോൾ തന്നെ കൊത്തിയേക്കണ വിഗ്രഹമാണ്. അങ്ങനെ ദേ നമ്മളൊരു വൈകുന്നേരം ഒരു 6 മണി 6:15 വന്നപ്പോൾ നമ്മളിത് തൊഴുതിറങ്ങി. ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അന്തരീക്ഷം കണ്ട, പണ്ടത്തെ ഹൈവേ കണ്ടോ, പണ്ടത്തെ പാലക്കാട് തൃശ്ശൂർ ഹൈവേ. അപ്പോൾ ഇതിലാരുമില്ല, സഞ്ചാരം ഇല്ലാണ്ടായി, ആൾ സഞ്ചാരം ഇല്ലാണ്ടായി. അങ്ങനെ ദേ കുറച്ച് നേരത്തെ അമ്പലം വിസിറ്റിൽ നമ്മളത് മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും അമ്പലം തൊഴുതിറങ്ങി തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മളത് ചുവന്ന മണ്ണ് എത്തിയിട്ടുണ്ട്. ഇതും ഒരു ഹൈവേയിലൊരു ഭംഗിയായൊരു സ്ഥലമാണ്. ആ കാണുന്നതാണ് നമ്മുടെ കനാല്. ആറുവരിപ്പാത കടന്നു പോകുന്ന കനാലാണ്. നമ്മുടെ തൊട്ട് പീച്ചി ഡാമിൻ്റെ റിസർവോയറിൽ നിന്ന് വരുന്ന കനാല് വെള്ളം പോകുന്നതാണിത്. കാണാനുണ്ട് അതിൻ്റെ മുകളിൽ ആൾക്കാരുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ മുകളിലുണ്ട്. നല്ല അടിപൊളി വ്യൂ ഉണ്ട് അതിൻ്റെ മുകളിൽ. അപ്പോൾ അതും ഈ ഹൈവേ നമ്മൾ ഈ പോകുന്ന വഴി തന്നെയാണ്. ഇനി ഞങ്ങളിതേ അടുത്തത് കൃഷ്ണനെ കാണാനായിട്ടാണ് പോണേ. നമ്മുടെ വീടെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ളൊരു അമ്പലമാണ്. ഇവിടെ വെണ്ണക്കണ്ണനാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴി ഇതേ അവിടെ ഇവിടെയും കയറി. നമ്മുടെ പൂരാണ് കേട്ടോ അമ്പലത്തിലെ ഈ വരുന്ന വെള്ളിയാഴ്ച. നമ്മുടെ ദേശത്തു നിന്നൊക്കെ പൂരമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുതിരാൻ അമ്പലം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. Thank you. Tata കൊടുത്തേ ഇച്ചു, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തിട്ട് ഫ്ലൈയിങ് കിസ് കൊടുത്തേ. ഓക്കെ.